എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞാനിന്നിവിടെ പറയുന്നത് ഒരു പ്രാധാന്യവും അതോടൊപ്പം ഫലസിദ്ധിയും ഉള്ള ഒരു ധ്യാന ശ്ലോകമാണ്. അത് നമ്മൾ ജപിക്കുന്നത് നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ വന്നിട്ടുള്ള പ്രതിസന്ധികളോടോ അതിന് വേണ്ടിയോ അല്ലെങ്കിൽ നമുക്ക് വന്നു ഭവിച്ചിട്ടുള്ള ദുരിതങ്ങളോ കഷ്ടതകളോ വൈഷമ്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തമ്മിൽ സ്നേഹമില്ലാതെ ജീവിക്കുന്ന ദാമ്പത്യ കുടുംബങ്ങൾക്ക് വേണ്ടിയാണ് ഞാനിതിവിടെ ഉപദേശിക്കുന്നത്. അപ്പോൾ ഇതാണ് ദീർഘമംഗല്യത്തിനുള്ള ധ്യാന ശ്ലോകമാണ്. അതിതാണ്: ലളിതേ സുഭഗേ ദേവി സുഖ സൗഭാഗ്യദായിനി അനന്തം ദേഹി സൗഭാഗ്യം മഹ്യം തുഭ്യം നമോ നമ. രണ്ട് പ്രാവശ്യം കൂടി പറയാം. ലളിതേ സുഭഗേ ദേവി സുഖ സൗഭാഗ്യദായിനി അനന്തം ദേഹി സൗഭാഗ്യം മഹ്യം തുഭ്യം നമോ നമ. ലളിതേ സുഭഗേ ദേവി സുഖ സൗഭാഗ്യദായിനി അനന്തം ദേഹി സൗഭാഗ്യം മഹ്യം തുഭ്യം നമോ നമ. ഇത് കുറഞ്ഞ പക്ഷം 1008 അല്ലെങ്കിൽ 108 ഉരു ഒക്കെ ജപിച്ചതിന് ശേഷം നമ്മളിത് നിരന്തരം പ്രാർത്ഥിക്കുക. ഇത് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്കിഷ്ടമുള്ള ദേവത, നമ്മുടെ ഇഷ്ടദേവതയെ പ്രാർത്ഥിക്കാം, വിഷ്ണുവിനെ പ്രാർത്ഥിക്കാം, ദേവിയെ പ്രാർത്ഥിക്കാം, മഹാദേവനെ പ്രാർത്ഥിക്കാം, ആരെ വേണേലും പ്രാർത്ഥിക്കാം. അപ്പം നമുക്ക് പ്രത്യേകിച്ചും നമ്മൾ ഈ ദാമ്പത്യ ജീവിതത്തിന് വേണ്ടിയൊക്കെ നമ്മൾ പ്രാർത്ഥിക്കാറും പൂജകൾ ചെയ്യാറുള്ളത് ഉമാമഹേശ്വരന് വേണ്ടിയാണ്. പാർവതി സമേതനായ പരമശിവൻ ഉള്ള പ്രതിഷ്ഠിച്ചിരിക്കുന്ന ക്ഷേത്രങ്ങളിലാണ് നമ്മൾ ഉമാമഹേശ്വര പൂജകളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ദാമ്പത്യം ഒക്കെ നമ്മൾ മഹാദേവനെയും ദേവിയെ കൊണ്ടും ഭഗവതിയെ കൊണ്ടുമാണ് നമ്മൾ പ്രാർത്ഥനയും പൂജാദികളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഉമാമഹേശ്വര സങ്കല്പത്തിൽ നമുക്കിത് ജപിക്കാം. എന്തായാലും എനിക്കിത്രയും പറയാനുള്ളൂ. ഇതാര് സ്മരണയോടെ ഭഗവാനെ വളരെ ഇഷ്ടത്തോടെ ഭക്തിയോടെ പ്രാർത്ഥിച്ചാൽ ആ വീട്ടിലെ കലഹം ഒഴിഞ്ഞു കിട്ടും, സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റും. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.